ഉള്ള ആളുകൾ നൽകിയ ശിക്ഷണം കാരണമാണ് അവരുടെ ജീവിതത്തിൽ നല്ല പ്രസരിപ്പും നല്ല ഉയർച്ചയും ഉണ്ടായത് അത് തന്നെയാണ് അള്ളാഹു നമ്മോടും നിർദ്ദേശിക്കുന്നത് കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കട്ടെ നരകത്തിൽ ത്തിക്കപ്പെടുന്നത് മനുഷ്യരെയും കല്ലുകളെയുമാണ് എന്റെ സഹോദരങ്ങളെ കല്ലുകളെ കത്തിക്കപ്പെടാൻ കാരണം ദുനിയാവിൽ ഏറ്റവും ആരാധന നടത്തപ്പെടുന്നത് കല്ലുകളെ അല്ലേഹു അല്ലാത്തതിനെ ആരാധിക്കുന്നത് ഏറ്റവും അധികം ഒന്ന് പരിശോധിക്കൂ കല്ലുകളാണ് കല്ലുകളെയാണ് നരകത്തിൽ കത്തിക്കപ്പെടുന്നത് കല്ലുകളെ പറ്റി പറഞ്ഞപ്പോ ഹബീബ് സല്ലാഹു അലൈ വസല്ല സദസ്സിൽ വെച്ച് അതേ യുള്ളൊരു സഹാബി ചോദിച്ചു നബിയേ ജഹന്നമിൽ കത്തിക്കപ്പെടുന്ന കല്ല് ഹിജാറത്തു ജഹന്നമ കിജാറത്തി നരകത്തിൽ കത്തിക്കപ്പെടുന്ന പാറക്കല്ലുകൾ ദുനിയാവിലെ കല്ലുകളെ പോലെയാണോ തങ്ങൾ പറഞ്ഞു അല്ല വല്ലതീന സീബിയും ഒരു കല്ല് ഒരൊറ്റ പാറക്കല്ല് ദുനിയാവിലെ മൊത്തം മലകളെ കൂട്ടിക്കോടോ അതിനേക്കാളും വലുതാണ് സഹോദരങ്ങളെ വിഷയമല്ല പറയുന്നത് ജഹന്നം നേരെ എന്തെങ്കിലും അനുമാനത്തിന്റെ കഥകൾ പറയുകയല്ല ആ ജഹന്നമിന് അള്ളാഹു പടച്ചു വെച്ചിട്ടുണ്ട് കത്തിച്ച് റെഡിയാ ുണ്ട് അതിലെ കല്ലിന്റെ വലുപ്പം പറഞ്ഞതാണ് ഒറ്റ കല്ല് ഒരു മല തന്നെ എത്രത്തോളമുണ്ട് മൊത്തം മലകളെ കൂട്ടിയാൽ അതിനേക്കാളും വലുതാണ് എന്നങ്ങ് പറഞ്ഞപ്പോ പ്രായമുള്ള ഈ സുഹാബി അങ്ങ് താഴെ വീണുപോയി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നെഞ്ചിന്റെ ഭാഗത്ത് കൈവെച്ചു നോക്കുമ്പോ ചെറിയ ഒരു പടവടക്കുന്ന സ്വഭാവം ഉണ്ട് ജീവൻ ബാക്കിയുണ്ട് എന്ന് കണ്ടപ്പോ അദ്ദേഹത്തെ വിളിച്ചു യാ ശൈഖു എന്ന് യാളിച്ചപ്പോ കണ്ണു തുറന്നു ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ൊല്ലൂന്ന് പറഞ്ഞു ലാ ഇലാഹ ചൊല്ലിയിട്ട് അതോടുകൂടെ നിങ്ങളെ കൂട്ടുകാരനായ ഈ സുഹാബിയിലെ അദ്ദേഹത്തിന്റെ സംസ്കരണ പ്രവർത്തനങ്ങൾ നടത്തുക അള്ളാഹുവിന്റെ നരകത്തെ കുറിച്ചുള്ള പേടിയാണ് ദേഹത്തിന്റെ കരള് ആത്മാവ് വേർപിരിഞ്ഞു പോകാൻ കാരണം അതാണ് അദ്ദേഹത്തിന് അല്ലാഹു സ്വർഗം കൊടുക്കും അപ്പൊ ചോദിച്ചു അള്ളാഹുവിന്റെ റസൂലെ അമിം അല്ലാ ഒരുപാട് ഇസ്ലാമിന് വേണ്ടി അധ്വാനിച്ച് സമരമുഖങ്ങളിലൊക്കെ ഒരുപാട് ത്യാഗങ്ങൾ ചെയ്ത് കർമ്മരംഗത്ത് ഒരുപാട് ക്ഷീണമുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ഞങ്ങൾക്കിടയിൽ നിന്നാണ് ഒരറ്റ സമയം പേടിച്ച് വീണുകൊണ്ട് മരണപ്പെട്ടു പോയ ആൾക്ക് സ്വർഗത്തിന്റെ ഓഫർ നൽകുന്നത് ഹബീബ് സല്ലാഹു അലി വസ്ല്ല പറഞ്ഞു അതെ ആർക്കാണ് സ്വർഗമെന്നാണ് അള്ളാഹു പറഞ്ഞത് സ്വർഗം ആർക്കാണ് എന്റെ മുന്നിൽ വന്ന് എങ്ങനെ നിൽക്കുമെന്ന് പേടിച്ച് ജീവിച്ചവരില്ലേ ദുനിയാവിൽ എന്റെ താക്കീതുകളെ ഭയന്ന് ജീവിച്ചവരില്ലേ നരകം മറന്നവർക്കല്ല സ്വർഗം നരകത്തെ ഭയന്ന് ജീവിച്ചവർക്കാണ് സ്വർഗം അങ്ങനെ ഭയന്നിട്ടല്ലേ ഈ മനുഷ്യനും മരണപ്പെട്ടു പോയത് അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് ഹബീബ്ലാഹു അലൈവസങ്ങൾ പറയുന്നു സ്വർണ്ണരകത്തിന്റെ കല്ല് ആലോചിച്ചപ്പോഴേക്ക് സഹോദരങ്ങളെ ജീവിതം കഴിഞ്ഞു അലൈഹാത്തു മലക്കുകളാണ് ആ നരകത്തിൻ ഭാഗത്തും ഉള്ളത് അതെൽ ഗൗരവമുള്ള വർത്തമാനങ്ങൾ മാത്രമേ പറയൂ പറയൂ ശരീരത്തിന്റെ ബോഡിയാണെങ്കിലോ അത്രയും ശക്തിയുള്ള ബോഡിയാണ് എല്ലാ തരം ശിക്ഷകളും ശിക്ഷിക്കാൻ കഴിവുള്ളവരാണ് പ്രതിരോധിക്കാൻ കഴിയില്ല ഒരൊറ്റ മലക്കിന്റെ തോളിന്റെ രണ്ട് ഭാഗത്തെയും അകലത്തിന്റെ വലുപ്പം കൊല്ലത്തെ വൈദൂരത്തിന്റെ അകലമുണ്ട് ഒരു മലക്കിന്റെ ബോഡിയിലെ രണ്ട് തോളിന്റെ അകലം പറഞ്ഞതാണ് ഒരൊറ്റ അടിയങ്ങടിച്ചാൽ മഹാനവർ പറഞ്ഞു ഒരൊറ്റ ായിരം ആളുകൾക്കാണ് അതിന്റെ പരിക്കേൽക്കുന്നത് പരിക്ക് അടി കൊണ്ട് ജഹന്നമിന്റെ ആഴിയിൽ കിടക്കുന്ന എഴുപതിനായിരം ആളുകൾക്കാണ് ഒരു ദണ്ടിന്റെ ഒറ്റ അടി കൊണ്ട് ഏൽക്കുന്നത് അത്രയും ശക്തിയുള്ള മലക്കുകളാണ് സാധാരണ ആൾക്കാരല്ല സാധാരണ പ്രതിരോധിക്കാൻ കഴിയുന്നവരല്ല ഹബീബ് നിങ്ങൾ പഠിപ്പിച്ച അവരെ തോളിന്റെ ചുമലിന്റെ അകലം പറഞ്ഞപ്പോൾ ആൾക്കാർ ചോദിക്കും മലക്കളൊക്കെ മതിയോ ഏത് രൂപത്തിൽ ഈ തസഫൂറാക്കിയിട്ടാണെങ്കിൽ മലക്കൾ മതിയോ ചോദിക്കണമെന്ന് മനസ്സിലായില്ല ഈ രൂപത്തിലുള്ള മലക്കുകളാണെങ്കിൽ ഒന്നെന്നെ മതി പത്തൊമ്പാണെന്നില്ല ഒന്നിന്റെ തന്നെ വലുപ്പം അകലോ ഇങ്ങനെയാണെങ്കിൽ സഹോദരങ്ങളെ പത്തൊമ്പാണ് എത്ര ഉണ്ടാകും ഒന്നെ ഈ രൂപത്തിൽ വലുതാണെങ്കിൽ വളരെ കൃത്യമായി പ്രവർത്തിക്കുന്നവരാണ് അള്ളാഹു അവരോട് കൽപ്പിച്ച കാര്യത്തിലും ഏറ്റവും അത് കൃത്യമായിട്ട് ചെയ്യും കൽപ്പിക്കപ്പെട്ടത് അങ്ങനെ തന്നെ നിർവഹിക്കും അത് മുന്തിക്കൂല പിന്തിക്കൂല്ല അത് അതിന്റെ കറക്റ്റ് ഒരു കാര്യം കൊറക്കൂല്ല ഏറ്റവും കൽപ്പിക്കപ്പെട്ട കാര്യങ്ങൾ മാറ്റൂല്ല അതിനെ വൈകൂല്ല നേരത്തെ ചെയ്യൂല ആ ടൈമിൽ തന്നെ നിർവഹിക്കും അത്രയും ഗൗരവമുള്ള ആളുകളെയാണ് അള്ളാഹുത്തരകം ഏൽപ്പിച്ചിരിക്കുന്നത് അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ ഹബീബ് സല്ലാഹു അലഹി വസല്ല മതങ്ങൾ നരകത്തിന്റെ ഭയാനകതക്ക് ഓർമ്മപ്പെടുത്തിയിട്ട് കാര്യമായി ശ്രദ്ധിക്കാൻ പറഞ്ഞ വിഷയം നമ്മുടെ സ്വന്തം ശരീരത്തെയും നമ്മുടെ കുടുംബത്തെയും നരകത്തിന്റെ എല്ലാ വഴികളിൽ നിന്നും മോചിപ്പിച്ച് മോചന മാർഗം ജീവിതത്തിൽ ഉണ്ടാക്കി കൊടുത്ത് സ്വന്തത്തിലും കുടുംബത്തിലും അവരെല്ലാവരെയും സ്വർഗക്കാരാക്കി മാറ്റാനുള്ള വഴികളിലേക്ക് ജീവിതത്തിന്റെ മാർഗങ്ങളൊക്കെ ഉപയോഗിക്കണം നാം ചെയ്യുന്ന വിവാദത്തുകൾ സുഹൃത്തങ്ങൾ കാര്യങ്ങൾ നമ്മുടെ ഭാര്യ നമ്മുടെ മക്കൾ അവരക്കതിൽ പങ്കിട്ട് പതിവാക്കണം അതുകൊണ്ടാണ് ആയിഷ അൻഹയുടെ തഫ്സീർ അള്ളാഹൊന്നായുടെ ഈ ആയത്തിന്റെ തഹത്തിൽ പറയുന്നത് വിത്ര നിസ്കാരം പത്ത് റക്കായത്ത് നിസ്കരിച്ചിട്ട് ഒരു റക്കായത്ത് ഉണ്ടാകുന്ന സമയത്ത് ഞങ്ങളൊക്കെ വിളിച്ചുണർത്തും ഒമ്പത് വീട്ടിലെ ഉമ്മമാരെയും വിളിച്ചുണർത്തും ആ ഒമ്പത് വീട്ടിലാളെയും തഹജുദിനെ വിളിച്ചാൽ പിന്നെ പത്താമത്തെ ഒരു വീടുണ്ട് തങ്ങൾ വിളിക്കുന്നത് അത് സ്വന്തം മരുമകനും മകളും താമസിക്കുന്ന വീടാണ് അലി റതിൻറെയും ഫാത്തിമ ബി വീട് ബിറിയ വാശ എന്താ എന്നാൽ അബുദാബിന്ന് ആളാണ് രാത്രി രണ്ടു എത്തി അമ്മ പറയാണ് വാപ്പ പറയാണ് എന്നാലും നേരം വെക്കില്ലേ വന്ന് വിളിച്ചടങ്ങിയറാക്കണ്ട കുറച്ച് കഴിയുമ്പോൾ നീച്ചു നിസ്കരിച്ചോളും പിന്നെ ഏരൊക്കെ ഉണ്ട് കൊട്ടാവിട്ട് ആളിങ്ങനെ വരുന്നു ചായ റെഡിയില്ല ചായ റെഡിയാ ചോറ് റെഡി അല്ല ചോറ് റെഡിയാ ഇഷ്ടം പോലെ തിന്നോളി ശുഭയും പോലും നിസ്കരിക്കാത്ത ആൾക്ക് താജ്യതൊക്കെ നിൽക്കട്ടെ അങ്ങനല്ല ആശ്വാസം കൊടുക്കണ്ടത് അങ്ങനല്ല മധുരം കൊടുക്കേണ്ടത് അവരെന്തെങ്കിലും തരുന്നുണ്ടോ നോക്കിയിട്ടല്ല സഹകരണം കൊടുക്കേണ്ടത് ദീനിയായ വിഷയത്തിൽ കാർക്കശ്യമായി വളർത്തണം വളർത്തണം അതിൽ വിട്ടുവീച്ചൊക്കെ തയ്യാറാകരുത് പൊന്നിന്റെ മല കൊണ്ടുവരുന്ന മോനാണെങ്കിലും ശരി മോളാണെങ്കിലും ശരി മരോനാണെങ്കിലും ശരി മരുമക്കളൊക്കെ വന്നാൽ അവർ ഒരു അരമണിക്കൂർ നേരത്തെ വിളിക്കണം അവിടെ പോയാൽ നേരത്തെ വിളിക്കാന്നാ പറയാതെങ്കിൽ പിന്നെ വന്നിട്ടുള്ള ശല്യം ഉണ്ടാവൂലല്ലോ അങ്ങനെ കുറിച്ച് അങ്ങനൊക്കെ ജീവിക്കണം എന്ന് പഠിപ്പിക്കണം താജ്ദിനാണ് പോയി മരുമകനെയും മകളെയും വിളിക്കുന്നത്